സത്യനിഷേധികളായ ആളുകൾക്കല്ലാതെ അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെക്കുറിച്ച് നിരാശയുണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികൾ, മുഅ്മിനുകൾ അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെക്കുറിച്ച് നിരന്തരമായ പ്രതീക്ഷയിലായിരിക്കും എന്നാണ്. ജീവിതത്തിൽ എമ്പാടും തെറ്റുകൾ ചെയ്ത ആളുകളോടും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്താണ്? യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. സ്വന്തം ദേഹത്തോട് ധാരാളം തെറ്റ് ചെയ്ത പാപികളായ എൻ്റെ അടിമകളെ, നിങ്ങൾ പാപികളാണെങ്കിലും ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. റഹ്മാനായ റബ്ബ് പാപങ്ങളൊക്കെ പൊറുക്കുന്നവനാണ്, അതുകൊണ്ട് നിരാശ വേണ്ട, തൗബ ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇന്നല്ലാഹ യഖ്ബലു തൗബത അൻ ഇബാദിഹി മാ ലം യുഗർഗിർ. ഒരു മനുഷ്യന് മരണം തൊണ്ടക്കുഴിയിലെത്തുന്നതുവരെ തൗബ സ്വീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ നമ്മുടെ തൗബ സ്വീകരിക്കാൻ റഹ്മാനായ റബ്ബ് തയ്യാറാണ്. നിരാശ വേണ്ട എന്നർത്ഥം. ആ നിലക്ക് ആശയോടുകൂടി, പ്രതീക്ഷയോടുകൂടി, റഹ്മാനായ റബ്ബിനെക്കുറിച്ച് നല്ല ചിന്തയോടുകൂടി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോവേണ്ടവനാണ് സത്യവിശ്വാസി. ആ നിലക്കുള്ള പ്രതീക്ഷകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം. ആ നിലക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.